ഹായ്, ഞാൻ ഡോക്ടർ അഖിൽ, മലബാർ മെഡിക്കൽ കോളേജിലെ generalmedicine വിഭാഗം കൺസൾട്ടൻ്റ് ആണ്. എൻറ്ററിക് fever അഥവാ typhoidfever, എന്തുകൊണ്ടാണ് ഈ ടോപ്പിക് നമ്മളിവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്? നമുക്കറിയാം, വൈറൽ ഹെപ്പറ്റൈറ്റിസ് പോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഇന്ന് ടൈഫോയിഡ് ഫീവറുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഈ അസുഖം വരുന്നത്? സാൽമണല വിഭാഗത്തിൽപ്പെട്ട ബാക്ടീരിയയാണ് ഈ അസുഖം നമ്മളിൽ എത്തിക്കുന്നത്. എങ്ങനെയാണ് ഈ അസുഖം നമ്മളിലേക്ക് പകരുന്നത്? കണ്ടാമിനേറ്റ് ആയിട്ടുള്ള ഭക്ഷണം, അതുപോലെ തന്നെ വെള്ളം, അതുപോലെ തന്നെ ഈ അസുഖം ബാധിച്ചിട്ടുള്ള ആളുകൾ പാകം ചെയ്യുന്ന ഭക്ഷണം കഴിക്കുന്നത് വഴിയാണ് ഈ ബാക്ടീരിയ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഈ ബാക്ടീരിയ ശരീരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞ് 5 മുതൽ 21 ദിവസം വരെ അത് പെരുകുകയും അതിനുശേഷം നമ്മുടെ ശരീരത്തിൽ ലക്ഷണങ്ങൾ കാണിക്കുകയും ചെയ്യുന്നു. എന്തൊക്കെയാണ് ഈ അസുഖത്തിൻ്റെ ലക്ഷണങ്ങൾ? ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന ലക്ഷണം പനി തന്നെയാണ്. അമിതമായ പനി, വിറയലും കുളിരും കൂടിയിട്ടുള്ള പനി തന്നെയാണ് ഏറ്റവും ആദ്യം കാണുന്ന ലക്ഷണം. അതിൻ്റെ കൂടെ തന്നെ വയറുവേദന, ഛർദി, ലൂസ് മോഷൻ സംഭവിക്കുക, ഇതൊക്കെയാണ് ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ലക്ഷണങ്ങൾ. അതുപോലെ തന്നെ ഈ അസുഖം വഴി ചില കോംപ്ലിക്കേഷൻസും നമ്മുടെ ശരീരത്തിലേക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ അന്നനാളത്തിലുണ്ടാകുന്ന വിള്ളലുകൾ വന്ന് ഈ ബാക്ടീരിയ നമ്മുടെ രക്തത്തിലേക്ക് കലരുകയും നമ്മുടെ രക്തസമ്മർദ്ദം കുറച്ച് മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചിലരിൽ വളരെ റെയറായിട്ട് തലച്ചോറിനെ ബാധിച്ചിട്ട് നമ്മുടെ പെട്ടെന്നുണ്ടാകുന്ന കൺഫ്യൂഷൻ, സംസാരത്തിലുള്ള വ്യതിയാനം, അത്തരത്തിലുള്ള ചില അസുഖങ്ങളും ഈ അണുബാധ വഴി നമുക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എങ്ങനെ ഈ അണുബാധ നമ്മളെ ശരീരത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കും? ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യുന്നത്, ഏറ്റവും സെൻസിറ്റീവായിട്ട് ചെയ്യുന്ന ടെസ്റ്റ് എന്ന് പറയുന്നത് വിവിധ സ്രവങ്ങളുടെ കൾച്ചറുകളാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് 70% വരെ കേസുകളിലും ഏറ്റവും പോസിറ്റീവായിട്ട് കാണുന്നത് ബ്ലഡ് കൾച്ചറുകൾ തന്നെയാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ യൂറിൻ കൾച്ചറുകൾ, പിന്നെ ചെയ്യാൻ പറ്റുന്നത് അസ്ഥിമജ്ജയിലെ കൾച്ചറുകൾ. അസ്ഥിമജ്ജയിലെ കൾച്ചറുകളാണ് ഏറ്റവും സെൻസിറ്റീവായിട്ട് നമ്മൾ പറയപ്പെടുന്നത്. നമ്മൾ ആൻറ്റിബയോട്ടിക് എടുത്താൽ പോലും അസ്ഥിമജ്ജയിൽ നിന്ന് നമുക്ക് ഈ അണുബാധ കണ്ടുപിടിക്കാൻ കഴിയും എന്നാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. അതുകൂടെ തന്നെ നമ്മൾ കോമൺ ആയിട്ട് ചെയ്യുന്ന ടെസ്റ്റാണ് വൈഡാൽ ടെസ്റ്റ്. ആ ടെസ്റ്റിനെ പറ്റി നമുക്ക് ഇപ്പോഴും ചില സംശയങ്ങളുണ്ട്. ഇതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്, മുമ്പ് നമുക്ക് അസുഖം നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ടെസ്റ്റ് പിന്നീട് ചെയ്യുമ്പോൾ പോസിറ്റീവായിട്ട് കാണപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ഈ ടെസ്റ്റ് എപ്പോഴാണ് നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കുക എന്ന് ചോദിച്ചാൽ, ടെസ്റ്റ് 4 മടങ്ങ് നോർമലിനേക്കാൾ കൂടുതലാണ്, അല്ലെങ്കിൽ ഒരു ആഴ്ചയിൽ 2 തവണ ചെയ്ത് രണ്ടാമത്തെ റിസൾട്ട് കൂടുതൽ കാണിക്കുകയാണെങ്കിൽ ഈ ടെസ്റ്റ് പോസിറ്റീവായിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടി കഴിയും. അങ്ങനെയാണെങ്കിൽ ഈ അസുഖം നമ്മുടെ ശരീരത്തിൽ ഉണ്ട് എന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ വേണ്ടി കഴിയും. ഇങ്ങനെ അസുഖം കണ്ടെത്തിയാൽ നമുക്ക് എങ്ങനെ ചികിത്സിക്കാൻ വേണ്ടി കഴിയും? പ്രധാനമായിട്ടും ഈ അസുഖത്തിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് ആൻറ്റിബയോട്ടിക്കുകൾ തന്നെയാണ്. കൃത്യമായ ആൻറ്റിബയോട്ടിക്കുകൾ എടുത്തു കഴിഞ്ഞാൽ ഈ അസുഖം നമുക്ക് പൂർണ്ണമായിട്ട് ചികിത്സിച്ച് ഭേദമാക്കാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ അസുഖം പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളത്. പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം മലിനമായിട്ടുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ അറിയാത്ത സ്ഥലങ്ങളിൽ നിന്ന് ഇതുപോലെയുള്ള വെള്ളങ്ങൾ കുടിക്കുന്നത് വഴിയാണ് ഈ അസുഖം നമുക്ക് കിട്ടാൻ സാധ്യതയില്ല. അതുപ്പോൾ പരമാവധി ഇത്തരത്തിലുള്ള വെള്ളം, ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന പഴങ്ങളും പച്ചക്കറികളും എല്ലാം വളരെ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേവിച്ച് കഴിക്കുന്നത് ഏറ്റവും ഗുണകരമായി ചെയ്യുന്നതായിരിക്കും. ഇതിന് വാക്സിൻ ഉൾപ്പെടെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ ഇത്തരത്തിലുള്ള അസുഖം ഉള്ള സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നുണ്ട് എങ്കിൽ നമുക്ക് വാക്സിൻ എടുക്കുന്നത് നല്ലതായിരിക്കും. രണ്ട് തരത്തിലുള്ള വാക്സിനുകൾ ഇതിന് അവൈലബിൾ ആണ്. നമുക്ക് ഇഞ്ചക്ഷൻ വഴിയും വായിൽ കൂടെ കഴിക്കുന്ന വാക്സിനുകളുണ്ട്. ഇഞ്ചക്ഷൻ ആണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, യാത്ര ചെയ്യുന്നതിന് 2 ആഴ്ചയ്ക്ക് മുമ്പ് എടുക്കുന്നതായിരിക്കും ഉചിതം. അത് ഒരു ഡോസ് മതിയാവും. പിന്നീട് നമ്മൾ വീണ്ടും ഇൻഫെക്ഷൻ സാധ്യതയുണ്ടെങ്കിൽ നമുക്കത് 2 വർഷത്തിൽ ഒരിക്കൽ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ വായിൽ കൂടി എടുക്കുന്നത് 4 ഡോസസ് ആയിട്ട് നമുക്ക് എടുക്കേണ്ടി വരും. അതായത് ഒന്നിടവിട്ട ദിവസങ്ങളിൽ 1, 3, 5, 7 ദിവസങ്ങളിലായിട്ട് നമ്മൾ ഈ വായിൽ കൂടി എടുക്കുന്ന വാക്സിൻ എടുക്കേണ്ടി വരും. അത് 2 തന്നെ ആയാലും നമ്മൾ യാത്ര ചെയ്യുന്നതിന് 2 ആഴ്ചയ്ക്ക് മുമ്പ് കൃത്യമായിട്ട് എടുത്താൽ മാത്രമേ നമുക്ക് ഈ അസുഖം പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി കഴിയുള്ളൂ. Thank you.